സംസ്ഥാനത്തെ മദ്യശാലകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. മുൻകൂട്ടി രഹസ്യമായി നിശ്ചയിച്ച 66 ബാറുകളിലാണ് ഓപ്പറേഷൻ ബാർ കോഡ് തുടരുന്നത്. എക്സൈസ് സർക്കിൾ ഓഫീസുകളിലും പരിശോധന നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്നും ശ്രീനന്ദ ചേരുന്നുണ്ട്. Sreenanda, good afternoon. സംസ്ഥാനത്ത് വിജിലൻസിന്റെ ഒരു മിന്നൽ റെയ്ഡ് ബാറുകളിൽ, എങ്ങനെയാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്?
Good afternoon Aswathy. എന്തായാലും പുതുവത്സരം അടുക്കുന്നതിനോടനുബന്ധിച്ചുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും വളരെ മിന്നൽ പരിശോധന എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം 66 ബാറുകളിലാണ് ഇത്തരത്തിലൊരു മിന്നൽ പരിശോധന വിജിലൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ ഒരു പരിശോധന ആരംഭിച്ചത്. പരിശോധനയിൽ ലഭിച്ച കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പഴയ മദ്യങ്ങൾ പുറത്തു നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മദ്യങ്ങൾ ഒഴുകുന്നു. അതുപോലെ തന്നെ ആ മദ്യങ്ങൾ ഇവിടെ നിന്നുള്ള ബിവറേജസ് കോർപ്പറേഷനുള്ള സാധാ മദ്യം വാങ്ങി അതിൽ സ്പിരിറ്റ് മിക്സ് ചെയ്ത് ബാറുകളിൽ വില കുറച്ച്, നമുക്കറിയാം സാധാരണയായി ബാറുകളിലാണ് ഏറ്റവും കൂടിയ വിലയിൽ മദ്യം ലഭിക്കുന്നത്. ആ പുതുവത്സരത്തോടനുബന്ധിച്ച് ബാറുകളിൽ മദ്യം വില കുറച്ച് നൽകുന്നതിന് വേണ്ടി സ്പിരിറ്റുമായി കലർത്തി കൊടുക്കുന്നു എന്നുള്ള ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഈ ഒരു മിന്നൽ പരിശോധന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 66 ബാറുകളിലാണ് മിന്നൽ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജിലൻസ് ഓഫീസുകളിലും ഈ പരിശോധന നടത്തുന്നുണ്ട്. കാരണം ഈ ആളുകളെ സഹായിക്കുന്നതിനായി ഉദ്യോഗസ്ഥരും ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു മനോജ് എബ്രഹാം ഇത്തരത്തിലൊരു മിന്നൽ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. എന്തായാലും ഇതുവരെ യാതൊരു തരത്തിലുമുള്ള വ്യാജമദ്യം ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന വിവരം. എന്നാലും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് പരിശോധനകളെല്ലാം. നമുക്കറിയാം പുതുവത്സരമാകുമ്പോഴേക്കും വ്യാജമദ്യത്തിന്റെ ഒഴുക്ക് വളരെ കൂടുതലായി എത്തുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മദ്യം ഒഴുകുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതും വ്യാജമദ്യം ഒഴുകുന്നതിൻ്റെ ഇത്തവണ അത് വളരെ അധികമായിരിക്കും എന്നുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പുതുവത്സരത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു മിന്നൽ പരിശോധനയ്ക്ക് വിജിലൻസിന്റെ ഭാഗത്തു നിന്നും ഒരു നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന 2 ദിവസം കൂടി പുതുവത്സരം എത്തുന്നതോടുകൂടി തന്നെ ഈ ഒരു പരിശോധന കർശനമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 10 മണിക്ക് തുടങ്ങിയ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിജിലൻസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്.
അതാണ് ശ്രീനന്ദ, 10 മണി മുതൽ തുടങ്ങിയ പരിശോധനയിൽ നിലവിൽ സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും പിടിച്ചെടുക്കാൻ ഈ അധികൃതർക്ക് സാധിച്ചിട്ടുണ്ടോ ശ്രീനന്ദ?
നിലവിൽ യാതൊന്നും തന്നെ പിടിച്ചെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാലും വരും മണിക്കൂറിൽ പരിശോധന കർശനമാകുമ്പോഴേക്കുമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക. എന്തായാലും ഉച്ചവരെ നമുക്ക് മനസ്സിലായ വിവരം വെച്ചിട്ട് യാതൊരു തരത്തിലുമുള്ള വ്യാജമദ്യവും ഇതുവരെയും കേരളത്തിലോട്ട് എത്തിയിട്ടില്ല എന്നുള്ളൊരു വിവരമാണ് ലഭ്യമാകുന്നത്. അശ്വതി.
ശരി ശ്രീനന്ദ, സംസ്ഥാനത്തെ മദ്യശാലകളിലാണ് വിജിലൻസിന്റെ മിന്നൽ റെയ്ഡ്. രാവിലെ 10 മണി മുതൽ തുടങ്ങിയ പരിശോധനയാണ്. മുൻകൂട്ടി രഹസ്യമായി നിശ്ചയിച്ച 66 ബാറുകളിലാണ് ഈ ഓപ്പറേഷൻ ബാർ കോഡ് തുടരുന്നത്. ശ്രീനന്ദയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.